മലയാളിക്ക് പരിചിതമായ ഒരു പേരാണ് Cyelonmanohar എന്നത്. പ്രത്യേകിച്ചും എഴുപതുകളിലെ സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം എഴുപതുകളിലെ സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം Cyelonmanohar അവർക്ക് ഏറെ പരിചിതനായ ഒരു അഭിനേതാവായിരുന്നു. ജയന്റെ സിനിമകളിൽ മിക്കതിലും Cyelonmanohar ഉണ്ടായിരുന്നു. ചുരുണ്ട ഇടതൂർന്ന മുടിയുള്ള, കനത്ത മീശയുള്ള, അടിച്ച് വെളുത്ത് സുന്ദരനായ Cyelonmanohar. എന്നാൽ തന്റെ ശരീരരൂപം സിലോൺ മനോഹറിന് മലയാള സിനിമയിൽ വില്ലന്റെ റോളാണ് കൊടുത്തത്. പ്രത്യേകിച്ചും Jayan സിനിമകളിൽ ജയനോട് ഫൈറ്റ് ചെയ്യാൻ ശക്തിയുള്ള ഒരു വില്ലനായി Cyelonmanohar തിളങ്ങി. തച്ചോളി അമ്പുവിലും മാമാങ്കത്തിലും ആവേശത്തിലും തടവറയിലും കോളിളക്കത്തിലുമെല്ലാം ജയനുമായി മല്ലടിക്കുന്ന സിലോൺ മനോഹറെ അന്നത്തെ പ്രേക്ഷകർ വില്ലനായിരുന്നിട്ടും ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ജയന്റെ മരണശേഷം മലയാള സിനിമയിൽ നിന്നും അപ്രത്യക്ഷനായ സിലോൺ മനോഹറെ പറ്റി പിന്നെ മലയാളികൾ വളരെ ചുരുക്കമായി മാത്രമേ കേട്ടിരുന്നുള്ളൂ. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ തന്റെ എഴുപത്തിനാലാമത്തെ വയസ്സിൽ Cyelonmanohar ഈ ലോകത്തോട് വിട പറയുമ്പോൾ അദ്ദേഹത്തെ ലോകം ഓർക്കുന്നത് മലയാള സിനിമയിൽ ജയന്റെ വില്ലനായി അഭിനയിച്ച് ഏതാനും അടിപിടി രംഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു നടനായിട്ടല്ല. അതിനുമപ്പുറം അദ്ദേഹം വിട പറയുമ്പോൾ ഒരുപാട് രാജ്യങ്ങളിലെ സംഗീതപ്രേമികളെ തന്റെ സംഗീതം കൊണ്ട് ആരാധകരാക്കി മാറ്റിയ ഒരു മികച്ച സംഗീതജ്ഞനായാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. Cinemakambam മലയാള സിനിമയിൽ ഒരു കാലത്ത് തിളങ്ങി നിന്ന് പിന്നീട് അപ്രത്യക്ഷനായി മറ്റൊരു മേഖലയിൽ വിജയം തീർത്ത സിലോൺ മനോഹറെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും Cinemakambam ചാനലിലേക്ക് സ്വാഗതം. Cyelonmanohar ജനിച്ചത് ശ്രീലങ്കയിലാണ്. സ്കൂളുകളും കോളേജുകളും പഠിക്കുന്ന കാലത്ത് തന്നെ അഭിനയത്തോടുള്ള അമിതമായ ഭ്രമം മൂലം നാടകങ്ങളിലെല്ലാം മനോഹർ ധാരാളമായി അഭിനയിച്ചിരുന്നു. അഭിനയിക്കാനുള്ള അദമ്യമായ ആഗ്രഹം അദ്ദേഹത്തെ സിനിമയിലും എത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജാഫ്നയിൽ വെച്ച് ആദ്യമായി ഒരു തമിഴ് സിനിമ ഷൂട്ട് ചെയ്തപ്പോൾ അതിലെ നായകനായി തെരഞ്ഞെടുത്തത് സിലോൺ മനോഹറയാണ്. പാസനില എന്നായിരുന്നു ആ സിനിമയുടെ പേര്. പിന്നീട് ഉപരിപഠനത്തിനായി തമിഴ്നാട്ടിലെ ട്രിച്ചിയിലുള്ള കോളേജിൽ ചേർന്നപ്പോഴും മനോഹറിന്റെ ഉള്ളിൽ സിനിമാ അഭിനയ മോഹം തന്നെയായിരുന്നു. അതിനായി അദ്ദേഹം ചെന്നൈയിലേക്ക് പല പ്രാവശ്യം പോവുകയും നിർമ്മാതാക്കളെയും സംവിധായകരെയൊക്കെ കാണുകയും ചെയ്തു. എന്നാൽ വിചാരിച്ച പോലെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ലായിരുന്നു. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ശിവാജി ഗണേശന്റെ ഒരു സിനിമയിൽ ചെറിയൊരു റോൾ അദ്ദേഹത്തിന് കിട്ടി. എന്നാൽ പിന്നീടുള്ള സിനിമയിൽ അഭിനയിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളൊന്നും വിജയിക്കാതെ വന്നപ്പോൾ അദ്ദേഹം തിരിച്ച് ശ്രീലങ്കയിലേക്ക് തന്നെ മടങ്ങി. അവിടെ ഒരു സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്യുന്നതിനിടെയാണ് സംഗീതത്തോട് അദ്ദേഹത്തിന് താല്പര്യം തോന്നി തുടങ്ങിയത്. പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ശ്രീലങ്കയിൽ അറിയപ്പെടുന്ന ഒരു ഗായകനായി അദ്ദേഹം മാറി. ശ്രീലങ്കൻ സംഗീതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് തുടക്കക്കാരനായും അദ്ദേഹം മാറി. ശ്രീലങ്കയിലെ ബെയ്ല എന്ന നാടോടി ഗാനങ്ങളെ സമകാലിക വെസ്റ്റേൺ ഘടകങ്ങളുമായി കൂട്ടിച്ചേർത്തുകൊണ്ട് ശ്രീലങ്കയിൽ ഒരു പുതിയ പോപ്പ് സംഗീത പ്രസ്ഥാനത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു. ഇതിനിടയിലാണ് അദ്ദേഹത്തെ ലോക പ്രശസ്തനാക്കിയ സുരാംഗിനി എന്ന ഗാനം അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ശ്രീലങ്കയിലെ പോർച്ചുഗീസ് ടച്ചുള്ള ആ നാടോടി ഗാനത്തിൻ്റെ വരികൾ ചിട്ടപ്പെടുത്തി അദ്ദേഹം വ്യത്യസ്തമായ ത്രസിപ്പിക്കുന്ന ആലാപന ശൈലിയിൽ അന്നത്തെ റേഡിയോ സിലോണിലൂടെ അവതരിപ്പിച്ചപ്പോൾ അത് ശ്രീലങ്കയിൽ മാത്രമല്ല ഇന്ത്യയിലും നമ്മുടെ കേരളത്തിൽ വരെ കാലത്ത് വൈറലായ ഒരു ഗാനമായിരുന്നു. അന്നത്തെ തലമുറയിലെ ആബാലവൃദ്ധം ജനങ്ങൾ സ്കൂളുകളിലും കോളേജുകളിലുമെല്ലാം തന്നെ സുരാംഗിനി എന്ന ഗാനത്തോടൊപ്പം പാട്ടുപാടുകയും നൃത്തം വെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തങ്ങളെ മുഴുവൻ ത്രസിപ്പിച്ച ആ ഗാനം പാടിയ ഗായകനാണ് ഇങ്ങ് മലയാളത്തിൽ ജയനുമായി ഫൈറ്റ് ചെയ്ത വില്ലനായ സിലോൺ മനോഹർ എന്ന് അന്നത്തെ ഭൂരിഭാഗം പ്രേക്ഷകരും തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. അതിനുശേഷം അദ്ദേഹം വീണ്ടും തമിഴ്നാട്ടിലേക്ക് വന്നപ്പോൾ പല സിനിമകളിലും അഭിനയിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിച്ചു. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിൽ വരെ സിനിമകളിൽ അഭിനയിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് അക്കാലത്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇരുന്നൂറ്റൻപതോളം സിനിമകളിൽ അദ്ദേഹം ഈ കാലയളവിൽ അഭിനയിച്ചിരുന്നു. എന്നാൽ ഒരു മികച്ച അഭിനയം കാഴ്ചവെക്കാനുള്ള എന്തെങ്കിലും വേഷങ്ങൾ അദ്ദേഹത്തിന് വളരെ അപൂർവമായാണ് കിട്ടിയത്. അദ്ദേഹത്തിന് മിക്കപ്പോഴും കിട്ടിയത് നായകനുമായി ഫൈറ്റ് ചെയ്ത് പരാജയപ്പെടാൻ മാത്രമുള്ള കഥാപാത്രങ്ങളെയായിരുന്നു. എന്നാൽ ജയന്റെ സിനിമകളിലെ സ്ഥിരം വില്ലനായ അദ്ദേഹവുമായി Jayan വളരെ അടുത്ത ഒരു ബന്ധമാണ് സൂക്ഷിച്ചിരുന്നത്. മദ്രാസിൽ പോകുമ്പോഴെല്ലാം തന്നെ Jayan സിലോൺ മനോഹറുടെ കൂടെയായിരുന്നു. സിനിമയ്ക്കും അപ്പുറത്തേക്ക് ഒരു ഗാഢ സൗഹൃദം ഇവർ തമ്മിൽ രൂപപ്പെട്ടിരുന്നു. അതിനിടെയാണ് ഒരു അശനിപാതം പോലെ ജയന്റെ മരണം സംഭവിക്കുന്നത്. ജയന്റെ മരണം സിലോൺ മനോഹറെ സംബന്ധിച്ചിടത്തോളം ഒരു വൻ ഷോക്ക് തന്നെയായിരുന്നു. അതിനുശേഷം സിലോൺ മനോഹർ മലയാള സിനിമയിൽ നിന്ന് മാത്രമല്ല സിനിമയിൽ നിന്ന് തന്നെ പിന്മാറിയ കാഴ്ചയാണ് കണ്ടത്. വളരെ കാലത്തിന് ശേഷമുള്ള ഒരു അഭിമുഖത്തിൽ ജയനെ പറ്റി വളരെ വൈകാരികമായി സിലോൺ മനോഹർ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രമാത്രം അടുപ്പം അവർ തമ്മിൽ ഉണ്ടായിരുന്നു എന്നത്. സിനിമയിൽ നിന്ന് പിന്നോട്ട് പോയ അദ്ദേഹം വീണ്ടും തൻ്റെ സംഗീതത്തെയാണ് കൂട്ടുപിടിച്ചത്. എന്നാൽ എൺപതുകളുടെ അവസാനത്തോടുകൂടി ശ്രീലങ്കയിൽ തുടങ്ങിയ കലാപങ്ങൾ അദ്ദേഹത്തെ ശ്രീലങ്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് താമസം മാറ്റുന്നതിന് പ്രേരിപ്പിച്ചു. പിന്നീട് ഇന്ത്യയിൽ നിന്നും ലണ്ടനിലെത്തിയ അദ്ദേഹം ബി ബി സിയിൽ കുറേ കാലം തമിഴ് കൾച്ചർ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്തിരുന്നു. തൻ്റെ സംഗീതവുമായി അദ്ദേഹം ലോകമെമ്പാടും സഞ്ചരിക്കുകയും വിവിധ രാജ്യങ്ങളിൽ പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് ശ്രീലങ്കൻ നാടോടി സംഗീതത്തെ തമിഴിലേക്കും തെലുങ്കിലേക്കും മലയാളത്തിലേക്കുമെല്ലാം മാറ്റിക്കൊണ്ട് അതിനെ പോപ്പുലറാക്കി മാറ്റിയതിൽ സിലോൺ മനോഹറിൻ്റെ പങ്ക് വളരെ വലുതായിരുന്നു. തമിഴിലും സിംഹളയിലും ഇംഗ്ലീഷിലുമെല്ലാം അനായാസമായി പാടാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് അദ്ദേഹത്തിൻ്റെ സംഗീതത്തെ ഭാഷ വർണ്ണ ദേശ വ്യത്യാസങ്ങളുടെ അതിർത്തികൾ കടത്തിക്കൊണ്ട് ലോകം മുഴുവൻ എത്തിക്കുന്നതിന് സഹായിച്ചു. ശ്രീലങ്കൻ പോപ്പ് ചക്രവർത്തിയായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. പിന്നീട് വൃക്കരോഗം ബാധിച്ച് എഴുപത്തിനാലാമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട Jayan ചിത്രങ്ങളിലെ ആ വില്ലൻ താൻ അഭിനയിച്ച വേഷങ്ങളെക്കാളേറെ തന്നെ ഓർമ്മിക്കാൻ അനശ്വരങ്ങളായ തലമുറകൾ കൈമാറിയ ഗാനങ്ങൾ നൽകിക്കൊണ്ടാണ് ഇവിടെ നിന്ന് കടന്നുപോയത്. ഒരിക്കലും നഷ്ടപ്പെടാത്ത ആസ്വാദന അനുഭൂതി നൽകുന്ന സുരാംഗിനിയെ പോലെയുള്ള ചടുലമായ ഗാനങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.